ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ കാർത്തിക വിളക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ വിളക്കൊക്കെ മേടിച്ചു കേട്ടോ. പഴയതിനെ കാണാനില്ല. അപ്പോൾ പുതിയ വിളക്ക് മേടിച്ചു, വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചു. എണ്ണ വലിക്കാതിരിക്കാനാണെന്ന് പറഞ്ഞ് കടക്കാരൻ വെള്ളത്തിലിട്ട് വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ദേ വിളക്കൊക്കെ തുടച്ചെടുത്തു. ശ്രീയാമോൾ വിളക്ക് വയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ടിലാണ് വിളക്ക് വെച്ചത്. പിന്നെ നമ്മൾ സിറ്റൗട്ടിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചു കേട്ടോ. അപ്പോൾ കാർത്തിക വിളക്ക് തെളിയിക്കുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചെറുതായിരിക്കുമ്പോൾ നമ്മളെ വീടുകളിലും വേഗം കാർത്തിക വിളക്ക് തെളിയിച്ചിട്ട് പിന്നെ അടുത്ത വീട്ടുകളിലൊക്കെ നമ്മൾ എത്ര വിളക്ക് വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഭംഗി എന്ന് അറിയാൻ വേണ്ടി, നമ്മുടെയാണോ അവരുടെയാണോ ഭംഗി എന്നറിയാൻ വേണ്ടി നമ്മളെല്ലാ വീടുകളിലും പോയിട്ടൊന്ന് നോക്കാൻ പോകും കേട്ടോ. അത് നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആകെ ഒരു പത്ത് വിളക്കുണ്ടായിരുന്നു. അപ്പോൾ പത്ത് വിളക്കിനുള്ള എണ്ണ ഒഴിച്ചു, തിരിയൊക്കെ വെച്ച് ആ സ്റ്റെപ്പിൽ മാത്രം നമ്മൾ വെച്ചുള്ളൂ. അപ്പോൾ നാളെ കാർത്തിക തൃക്കാർത്തികയാണ്. അപ്പോൾ ഈ നാളെയാണ് നല്ല കൂടുതൽ വിളക്ക് വയ്ക്കുക. എല്ലാവിടെയും വിളക്ക് വെക്കുന്നത് ആദ്യത്തെ ദിവസങ്ങൾ കമ്മിയായിരിക്കും. തൃക്കാർത്തിക ദിവസം നല്ലോണം കൂടുതൽ വിളക്കുകൾ വെക്കും കേട്ടോ. അപ്പോൾ എല്ലാ വീടുകളും കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അമ്പലത്തിൽ പോയി വിളക്ക് വെക്കുന്നവരുണ്ട്, അമ്പലത്തിലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരുണ്ട്. അവിടേക്കൊന്നും പോവാത്തവരാണ് വീട്ടിൽ കൂടുതലായിട്ട് വെക്കുക കേട്ടോ. പിന്നെ വീട്ടിൽ വെച്ച് കഴിഞ്ഞ് അമ്പലത്തിൽ പോകുന്നവരുണ്ട്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ തിരുവാലത്തൂരൊക്കെ പോകും കാർത്തികയ്ക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ള വിളക്ക് പത്ത് വിളക്ക് നമ്മൾ ഭംഗിയായി കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.